സകൃതകൃതമായ നാട്ടുകാരെ, ഇന്ന് നിങ്ങൾക്ക് ഭയങ്കര ഒരു വിഷമമുള്ളൊരു വീഡിയോ ഉണ്ട് ഞാൻ ചെയ്യാൻ പോകുന്നത്. എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് നോക്ക്, നമ്മളെ നാട്ടിൽ കിട്ടാത്ത സാധനമാണ് മണല്. നമ്മളെ നാട്ടിൽ എന്താണുള്ളത്? നമ്മളെ നാട്ടിൽ പാറപ്പൊടി. ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നല്ല ലോകത്തെ എല്ലായിടത്തും മണലോണ്ടാണ് ഈ പരിപാടികൾ മുഴുവൻ ചെയ്യുന്നത്. നമ്മളെ നാട്ടില് മണലില്ല. നിങ്ങൾ നോക്കി, ഇങ്ങോട്ട് നോക്ക്, മണല്. ഐഷ്, മുത്ത് മണി മണലിങ്ങനെ മറ്റേ സാൾട്ട് ബേ കാണിക്കുന്ന കണ്ടോ? മണല് നാട്ടിൽ കിട്ടാനില്ല. അവിടെ ഫുള്ള് പാറപ്പൊടി. ലോകത്തെ എല്ലായിടത്തും മണൽ കിട്ടുന്നുണ്ട്, നമ്മളെ കേരളത്തിൽ മാത്രം മണൽ കിട്ടുന്നില്ല. അപ്പൊ എനിക്ക് ഒരേ ഒരു കാര്യം മാത്രമേ പറയുള്ളൂ, പാറപ്പൊടിയും കൊണ്ട് തേച്ച് വീടുണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയോ സീനാണെന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. മണല് വാരാൻ നോക്കി മക്കളെ, ഗവൺമെന്റിന് എന്തോരം പൈസ ഉണ്ടാക്കാന്നറിയാം മണൽ വാരിയിട്ടുണ്ടെങ്കിൽ. എന്താ ചെയ്യുക? നിങ്ങളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈറ്റാ മണൽ ഇങ്ങോട്ട് നോക്കി, മണൽ എവിടെങ്കിലും കിട്ടും മണൽ. അപ്പൊ ഞാനിവിടുന്ന് മണൽ ലേശം നാട്ടിലേക്ക് കയറ്റി അയച്ചാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. ആർക്കെങ്കിലും മണൽ വാരാൻ താല്പര്യം ഉണ്ടെങ്കിൽ, അല്ല മണൽ വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ അടിയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഓക്കെ, സെറ്റ്. ഞാൻ പറഞ്ഞ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കാം. ഓക്കെ.